മോഡലായ തനൂജയുമായി പ്രണയത്തിലാണെന്ന് നടൻ ഷൈൻ ടോം ചാക്കോ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഇവരുടെ വിവാഹനിശ്ചയവും നടന്നിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞതായുള്ള വാർത്തകൾ പുറത്തുവന്നു. പിന്നാലെ ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഷൈൻ ടോം ചാക്കോ തന്നെ രംഗത്തെത്തിയിരുന്നു. ജീവിതത്തിൽ വീണ്ടും സിംഗിളായെന്നും ഒരു റിലേഷനിലാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുമെന്നും താരം മുൻപ് ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു. ആ ടോപ്പിക്ക് താൻ വിട്ടതാണെന്നായിരുന്നു തനൂജ നൽകിയ മറുപടി. അതേക്കുറിച്ച് കൂടുതലൊന്നും പറയാനുമില്ല. ആള് ആളുടേതായ വൈബിൽ പോകുന്നുണ്ട്. ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കിയും പോകുന്നു. നമ്മൾ വിശ്വസിച്ച് പലരെയും കൂടെ കൂട്ടും. അവസാനം അവർ നമ്മളെ ഇട്ടിട്ട് പോകും എന്നും അന്ന് തനൂജ പറഞ്ഞിരുന്നു. അടുത്തിടെ ഷൈൻ ടോം ചാക്കോ സഞ്ചരിച്ച കാറ് അപകടത്തിൽപ്പെടുകയും പിതാവ് മരണപ്പെടുകയും ചെയ്തിരുന്നു. അപകടത്തിൽ ഷൈനിന് പരിക്കേൽക്കുകയും ചെയ്തു. ഈ വേളയിൽ ഷൈനിനെ സന്ദർശിച്ചിരുന്നെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് തനൂജ ഇപ്പോൾ. ഷൈൻ ചേട്ടനെ ഞാൻ ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു. ഡാഡിയെയും പോയി കണ്ടു. ഷൈൻ ചേട്ടനെ കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. കുറച്ചു സമയം ഞാൻ അവിടെ ഇരുന്ന് സംസാരിച്ച ശേഷം തിരിച്ചു വന്നു. ഇപ്പോൾ ചേട്ടന് വന്ന മാറ്റം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. മാറ്റിയെടുക്കാൻ ഞാൻ കുറേ ട്രൈ ചെയ്തതാണ്. നല്ലൊരു തീരുമാനമാണ് ഇപ്പോൾ ചേട്ടനെടുത്തിരിക്കുന്നതെന്നും തനൂജ വ്യക്തമാക്കി. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോഴുള്ള മാറ്റം അദ്ദേഹത്തിന്റെ ആരാധകർ ഏറെ ആഗ്രഹിച്ചതുമാണ്. സൂത്രവാക്യം സിനിമയുടെ പ്രൊമോഷനു വേണ്ടി അദ്ദേഹം നൽകിയ പത്രസമ്മേളനങ്ങളിൽ ഷൈന്റെ മാറ്റം വ്യക്തമാണ്. ലഹരിയുടെ പിടിയിലായതോടെ അഭിനയത്തിലും എന്തിന് ശബ്ദത്തിൽ പോലും അത് പ്രതിഫലിച്ചു തുടങ്ങിയിരുന്നു. ഷൈന്റെ ഇപ്പോഴത്തെ മാറ്റത്തിന് പരോക്ഷമായിട്ടാണെങ്കിലും നടി വിൻസി അലോഷ്യസ് ഒരു കാരണമാണ്. വിൻസിയുടെ വെളിപ്പെടുത്തലിന് ശേഷം ലഹരിയിൽ നിന്ന് പൂർണ്ണ വിമുക്തി നേടാനുള്ള ചിന്ത ഉദിച്ചു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അതിനുള്ള ചികിത്സയിലാണ് നടൻ. അച്ഛന്റെ അപ്രതീക്ഷിത വേർപാടും നടനിൽ പോസിറ്റീവ് ചിന്തകൾ ഉണർത്തി. എല്ലാ ലഹരി വസ്തുക്കളും പൂർണ്ണമായും താരം ഉപേക്ഷിച്ചു കഴിഞ്ഞു. സിനിമ മാത്രമാണ് ഇപ്പോൾ തന്റെ ലഹരിയെന്നാണ് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ നടൻ പറഞ്ഞത്. തനൂജയുമായുള്ള ഷൈനിന്റെ വിവാഹനിശ്ചയം വരെ കഴിഞ്ഞതായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഷൈൻ വിവാഹനിശ്ചയം കഴിഞ്ഞതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടത്. ലളിതമായാണ് ഷൈനിന്റെയും തനൂജയുടെയും വിവാഹനിശ്ചയം നടന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു എൻഗേജ്മെന്റ്. പൊതുചടങ്ങുകളിൽ ഷൈനിനൊപ്പം തനൂജ പലവട്ടം പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഷൈൻ തന്നെയാണ് തനൂജയുമായുള്ള പ്രണയം അവസാനിപ്പിച്ചുവെന്ന് വെളിപ്പെടുത്തിയതും.